ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഗോതമ്പ് മാവാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഗോതമ്പ് മാവ് എടുത്തോളണം. എത്ര ഗോതമ്പ് മാവ് എടുക്കണോ അതിൻ്റെ നേർപകുതിക്ക് റവ കൂടി എടുക്കണം. റവയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനെ വറുത്തെടുക്കാം. ഇത് വറക്കുമ്പോൾ നല്ലൊരു മണം വരും. അതിനുശേഷം നമുക്ക് സ്റ്റവിനെ ഓഫ് ചെയ്യാം. ഇത് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി ഇങ്ങനെ വെച്ചിരിക്കാതെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ അത് അതിലിരുന്ന് തണുക്കും. മാവ് തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. ഇത് കുഴച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെച്ചിരിക്കണം. എന്ന് വെച്ചാൽ എങ്കിലേ ആ റവ ഒന്ന് കുതിർന്ന് വരുവുള്ളൂ. മാവ് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ആ മാവ് ഇതാ കട്ട കെട്ടിയിരിക്കുകയാണ്. ഇതിനെ ഇതിനെ നമുക്ക് ഒരു മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കാം. മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാര്യം കൂടി ചെയ്യണം. ഇതിലേക്ക് ശാല നമ്മൾ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം. എണ്ണ ഒഴിച്ചു കൊടുത്ത് അടിച്ചെടുക്കുമ്പോൾ പുട്ട് നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. എല്ലാ മാവിനെയും പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് സാധാരണ പുട്ടിന് നമ്മളെങ്ങനെ വേവിച്ചെടുക്കണം അതുപോലെ വേവിച്ചെടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്ത് ശകലം മാവ് കൂടി വാരി ഇട്ട് കൊടുത്ത് ഇത് കുഴലിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പുട്ടുക്കുടത്തിൽ വെച്ച് കൊടുക്കാം. പുട്ടിനിത് ആവി വന്നിട്ടുണ്ട്. കുറച്ച് സമയമായി. ഇനി ഇതിനെ ഇനി നമുക്ക് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.